99-ലെ വെള്ളപ്പൊക്കമെന്നറിയപ്പെടുന്ന 1924-ലെ പ്രളയത്തിൽ വളഞ്ഞങ്ങാനത്ത് നിന്നും പീരുമേട്ടിലേക്കുള്ള വഴിയിലെ രണ്ട് പാലങ്ങൾ തകർന്നു. വളഞ്ഞങ്ങാനത്ത് നിന്നും പീരുമേട് വരെ 4 കിലോമീറ്റർ മാത്രമായിരുന്നു ദൈർഘ്യം. മലയോര പ്രദേശത്തു കൂടിയുള്ള ഗതാഗതം ഇതോടെ തടസ്സപ്പെട്ടു. തുടർന്ന് വളഞ്ഞങ്ങാനത്ത് നിന്നും കുട്ടിക്കാനത്തേക്ക് എത്തി അവിടെ നിന്നും പീരുമേട് വഴിയായി യാത്ര. പിന്നീട് ഈ പാത പ്രധാന പാതയാകുകയും കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയുടെ ഭാഗമാക്കുകയും ചെയ്തു. രാജാക്കന്മാരുടെ വേനൽക്കാല വസതി കുട്ടിക്കാനത്തായിരുന്നു. പഴയ പീരുമേട് ദേവികുളം റോഡ് പീരുമേടിൽ നിന്നും കുട്ടിക്കാനം വഴിയാണ് കടന്നു പോകുന്നത്. ഈ റോഡുകളെ ബന്ധപ്പെടുത്തിയാണ് അന്ന് KK road Kuttikkanam വഴിയാക്കി മാറ്റിയത്. സമുദ്രനിരപ്പിൽ നിന്നും 1500 മീറ്റർ ഉയരമുള്ള പീരുമേട്ടിൽ അന്ന് ഒരാഴ്ച പെയ്തത് 591.30 മില്ലിമീറ്റർ മഴയാണ്. ശേഷം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും പ്രദേശം അത്തരമൊരു മഴയ്ക്ക് സാക്ഷിയായിട്ടില്ലെന്നും അന്ന് ജില്ലയിൽ മൂന്നാറിലുണ്ടായ വലിയ സംഭവങ്ങൾക്കിടെ പീരുമേട്ടിലുണ്ടായ ദുരന്തങ്ങൾ വാർത്തയായില്ലെന്നും പഴമക്കാർ പറയുന്നു.
കോട്ടയം കുമളി റോഡ് 1850 കാലഘട്ടങ്ങളിലുണ്ടായ കോട്ടയം കുമളി റോഡിന്റെ ദിശ മാറിയിട്ട് ഇന്ന് 100 വർഷം കഴിയുകയാണ്. അതായത് നമ്മുടെ 99-ലെ 1924-ലെ വെള്ളപ്പൊക്കത്തിൽ ഉണ്ടായ ആ മലവെള്ളപ്പാച്ചിലിൽ രണ്ട് പാലങ്ങൾ, ഈ തോട്ടാപ്പുരയ്ക്കും വളഞ്ഞാങ്കാനത്തിനും ഇടയ്ക്കുള്ള രണ്ട് പാലങ്ങൾ, അത് ഒന്നാം പാലം എന്നറിയപ്പെടുന്ന ഇന്ന് വളഞ്ഞാങ്കാനം വെള്ളച്ചാട്ടം, രണ്ടാം പാലവും മൂന്നാം പാലവും ഈ തോട്ടാപ്പുരയ്ക്കും വളഞ്ഞാങ്കാനത്തിനും ഇടയ്ക്കുള്ള സ്ഥലമായിരുന്നു. ആ പാലം ഒഴുകിപ്പോയതോടുകൂടി ആ റോഡിന്റെ പ്രവർത്തനം, റോഡിന്റെ ഗതാഗതം നിലയ്ക്കാണ് ഉണ്ടായത്. തുടർന്ന് ഇൻഡോ പാക് യുദ്ധകാലത്ത് ആ റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചെങ്കിലും നിലയ്ക്കുകയുണ്ടായി. പിന്നീട് പൊതുമരാമത്ത് അത് ടെൻഡർ ചെയ്തെങ്കിലും വനംവകുപ്പിന്റെ തടസ്സവാദം കൊണ്ട് അത് റോഡിന്റെ പ്രവർത്തനം നിലയ്ക്കുകയുണ്ടായി. 4 കിലോമീറ്റർ മാത്രം പീരുമേട് വളഞ്ഞാങ്കാനം ദൈർഘ്യമുള്ള ഈ റോഡ് കൂടുതൽ ഇന്ധന ലാഭവും വളരെ ലാഭകരമായ ഒരു റോഡാണ്. ഒരു ബൈപ്പാസായിട്ട് ഇത് വളരെ അനിവാര്യമായിട്ട് ചെയ്യേണ്ടതാണ്.
പഴയ പാത പുനർനിർമ്മിക്കുവാൻ നടപടി ആരംഭിച്ചെങ്കിലും തുടർന്നില്ല. വീണ്ടും പൊതുമരാമത്ത് വകുപ്പ് ജോലി ടെൻഡർ ചെയ്ത പണികൾ തുടങ്ങിയെങ്കിലും വനംവകുപ്പിന്റെ തടസ്സം മൂലം പണി നിർത്തി. മൂന്ന് പാലങ്ങളാണ് പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അതിൽ ഒന്നാം പാലമാണ് ഇന്ന് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. രണ്ടാം പാലം, മൂന്നാം പാലം എന്നിവയാണ് തകർന്നത്. ഈ പാലത്തിന്റെ പണികൾക്കായി വെടിമരുന്ന് സൂക്ഷിച്ചിരുന്ന തോട്ടാപ്പുര, പീരുമേട് പഴയ പാലം എന്നിവ ഇന്നും ചരിത്രശേഷിപ്പായി ഉണ്ട്. മണ്ഡലകാലത്ത് ശബരിമല തീർത്ഥാടകർ ഈ റോഡിലൂടെ കാൽനടയായി സന്നിധാനത്തേക്ക് പോകാറുണ്ട്. എന്നാൽ ഇപ്പോഴും റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. News bureau, Peermade.